Friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിന്ന് പ്രധാന സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച്, അതായത് ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ വരുന്ന കുറേ പേരെക്കുറിച്ച്, സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരു ആദ്യത്തേത്. പ്രസ്ഥാനം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. എല്ലാവർക്കും അറിയാതെ പ്രസ്ഥാനം ഏതാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതിന്റെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആത്മോപദേശ ശതകം, ദൈവ ദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. ഇതാണ് പ്രസിദ്ധീകരണങ്ങൾ. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. അടുത്തത് പരിഷ്കാരങ്ങൾ. അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനങ്ങൾ എന്നിവയുടെ ഉച്ചാടനത്തിനായി നിലകൊണ്ടു. അടുത്തത് പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വചനമായിരുന്നു. യാഥാസ്ഥിതിക ജനവിഭാഗത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് 1888. ഇതാണ് ശ്രീനാരായണനെ കുറിച്ചുള്ള വിവരം. അടുത്തത് വൈകുണ്ഠസ്വാമികൾ. പ്രസ്ഥാനം സമത്വ സമാജം. പ്രസ്ഥാനത്തെക്കുറിച്ച് എല്ലാവരും ഓർത്തു വെക്കുക. വൈകുണ്ഠസ്വാമികളുടെ സമത്വ സമാജമാണ്. പ്രസിദ്ധീകരണം നോക്കാം. അഖിലതിരട്ട് അരുൾനൂൽ. അഖിലതിരട്ട് അരുൾനൂൽ പ്രസിദ്ധീകരണം. പരിഷ്കാരങ്ങൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അദ്ദേഹത്തിന്റെ ധാർമ്മിക വിശ്വാസ വ്യവസ്ഥ അയ്യാവഴി എന്നറിയപ്പെട്ടു. ഒരു തരത്തിലുമുള്ള വിവേചനങ്ങളില്ലാതെ എല്ലാവരുടെയും സമത്വത്തിനായി അദ്ദേഹം നിലകൊണ്ടു. അടുത്തത് അയ്യങ്കാളിയെക്കുറിച്ച്. പ്രസ്ഥാനം സാധുജന പരിപാലന യോഗം. പരിഷ്കാരങ്ങൾ. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുന്നതിനും ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും വേണ്ടി നിലകൊണ്ടു. ജാതി വ്യവസ്ഥയെ എതിർത്തു. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് വേണ്ടി തൊഴിലാളി സമരം നയിക്കുകയും ചെയ്തു. അടുത്തത് താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കെതിരായി കല്ലുമാല സമരവും സംഘടിപ്പിച്ചു. അയ്യങ്കാളിയെക്കുറിച്ച് നന്നായി ഡീറ്റെയിൽഡായി നോക്കുക. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ഇതായിരിക്കും അയ്യങ്കാളിയെക്കുറിച്ച്. നമുക്ക് അടുത്ത് നോക്കാം ചട്ടമ്പി സ്വാമികൾ. പ്രസിദ്ധീകരണം പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം. പരിഷ്കാരങ്ങൾ. അദ്ദേഹം ജാതി വ്യവസ്ഥയെയും യുക്തിരഹിതവുമായ സാമൂഹ്യാചാരങ്ങളെയും എതിർത്തു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വിലയേറിയ സംഭാവനകൾ നൽകി. വേദങ്ങളിൽ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന കുത്തകാധിപത്യത്തെ അദ്ദേഹം വെല്ലുവിളിച്ചു. അടുത്തത് വാഗ്ഭടാനന്ദൻ. പ്രസ്ഥാനം ആത്മവിദ്യാ സംഘം. പ്രസിദ്ധീകരണങ്ങൾ അഭിനവ കേരളം മാസികയാണ്. ആത്മവിദ്യാ കാഹളം പത്രിക. ഇതാണ് പ്രസിദ്ധീകരണങ്ങൾ. പരിഷ്കാരങ്ങൾ നോക്കാം.
താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശത്തെ പിന്തുണച്ചു. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. യുക്തിചിന്തയും വിമർശന ചിന്തയും പ്രോത്സാഹിപ്പിച്ചതും വാഗ്ഭടാനന്ദനാണ്. അടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പ്രസ്ഥാനം തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. പ്രസിദ്ധീകരണം നമുക്ക് നോക്കാം. സ്വദേശാഭിമാനി, കെ രാമകൃഷ്ണപിള്ള പത്രാധിപറാണ്. അൽ ഇസ്ലാം അറബി മലയാളം മാസിക. പരിഷ്കാരങ്ങൾ: ഇസ്ലാമികമല്ലാത്ത എല്ലാ ആചാരങ്ങളെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാനും ആധുനിക പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കാനും മുസ്ലിങ്ങളെ ഉപദേശിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തതാണ് മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പ്രസിദ്ധീകരണം ആത്മാനുതാപം, ഇടയ നാടകങ്ങൾ, ധ്വനസല്ലാപങ്ങൾ, നാലാഗമങ്ങൾ. പരിഷ്കാരങ്ങളെക്കുറിച്ച് നോക്കാം. മധ്യ കേരളത്തിൽ അദ്ദേഹം നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത്. അടുത്തത് സമൂഹത്തിലെ ദരിദ്രർക്കും വാർദ്ധക്യം ബാധിച്ചവർക്കുമായിട്ട് അനാഥാലയങ്ങൾ സ്ഥാപിച്ചു. 1846-ൽ കോട്ടയത്തെ മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയവും സ്ഥാപിച്ചത് മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അടുത്തതാണ് VT Bhattathiripad. പ്രസിദ്ധീകരണം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് നാടകമാണ്. VT ഭട്ടതിരിപ്പാടിന്റെ ഏറ്റവും പ്രസിദ്ധീകരിച്ച ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുത്ത പരിഷ്കാരങ്ങൾ: നമ്പൂതിരി സ്ത്രീകളോടുള്ള, പ്രത്യേകിച്ച് വിധവകളോടുള്ള ദ്രോഹപരമായ പെരുമാറ്റങ്ങളെ നിന്ദിച്ചത്. അടുത്തത് സ്ത്രീധന സമ്പ്രദായത്തെയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ പ്രായമേറിയ പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതിയെയും ചെറുത്തത് VT ഭട്ടതിരിപ്പാടിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.